പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുനീറ. ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് അബൂബക്കർ റളിയല്ലാഹുവിനെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇൻഷാ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് അബൂബക്കർ റളിയല്ലാഹു. ഖുറൈശികളിലെ തൈം ഗോത്രത്തിൽ ആനക്കലഹം മൂന്നാം വർഷം അദ്ദേഹം ജനിച്ചു. പിതാവ് അബൂ ഖുഹാഫയും മാതാവ് ഉമ്മുൽ ഖൈർ എന്നറിയപ്പെടുന്ന സൽമാ ബിൻത്ത് സഖറുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി പ്രബോധനം ചെയ്യാൻ തുടങ്ങിയ സമയത്ത് പുരുഷന്മാരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ റളിയല്ലാഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പല ഹിജ്റകളിലും അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇസ്ലാമിന്റെ മാർഗത്തിൽ ഒരു തന്റെ സമ്പത്ത് മുഴുവൻ അദ്ദേഹം ചിലവഴിച്ചു. അബൂബക്കർ റളിയല്ലാഹുവിന്റെ ദാനധർമ്മം കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, താങ്കൾ എന്താണ് ബാക്കി വെച്ചത്? അള്ളാഹുവും റസൂലും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം അബൂബക്കർ റളിയല്ലാഹുവിനെയാണ് ഖലീഫയായി തിരഞ്ഞെടുത്തത്. ഖലീഫത്തു റസൂൽ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇസ്രാ മിറാജ് വേളയിൽ അബൂജഹൽ ഉൾപ്പെടെയുള്ള പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത സമയത്ത് അബൂബക്കർ റളിയല്ലാഹുവിനോട് മക്ക മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരൊറ്റ രാത്രി പോയി തിരിച്ചു വന്നു എന്ന് കേട്ടപ്പോൾ ഒരു സംശയം കൂടാതെ അബൂബക്കർ റളിയല്ലാഹു അത് വിശ്വസിച്ചു. അതുകൊണ്ട് സിദ്ദീഖ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിച്ചു. ഇസ്ലാം സ്വീകരി സ്വീകരിക്കുന്നതിന് മുമ്പ് അബ്ദുൽ കഅബ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഖലീഫയായ ഉടനെ ഒരു വലിയ തുണിക്കെട്ടുമായി അദ്ദേഹം അങ്ങാടിയിലേക്ക് ഇറങ്ങി. ഉമർ റളിയല്ലാഹു അദ്ദേഹത്തെ വിളിച്ചു, താങ്കൾ എങ്ങോട്ടാണ്? ഞാൻ എൻ്റെ കുടുംബത്തിന് ഭക്ഷണം കൊടുക്കണ്ടേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഉമർ റളിയല്ലാഹുവും സ്വഹാബികളും കൂടിയാലോചിച്ച് ഖലീഫയ്ക്ക് ഒരു വേതനം നൽകി. ഖലീഫ ആയ സമയത്ത് ജനങ്ങളെ ഉപദേശിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾ എന്നെ ഖലീഫയായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ നിങ്ങളെക്കാൾ ഉത്തമനല്ല. ഞാൻ നല്ലത് ചെയ്താൽ നിങ്ങൾ എന്നെ സഹായിക്കണം. ഞാൻ തെറ്റു ചെയ്താൽ നിങ്ങൾ എന്നെ തിരുത്തണം.
ഒരുപാട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തി. ബിലാൽ റളിയല്ലാഹുവിനെ പോലെ ഉള്ള അടിമകൾ അദ്ദേഹം വില കൊടുത്തു വാങ്ങി സ്വതന്ത്രനാക്കി. സക്കാത്ത് കൊടുക്കാത്തവരിൽ നിന്ന് അത് പിടിച്ചു വാങ്ങി പാവങ്ങൾക്ക് വിതരണം ചെയ്തു. രണ്ടര വർഷക്കാലമാണ് അദ്ദേഹം ഭരണം നടത്തിയത്. അബൂബക്കർ റളിയല്ലാഹു ആണ് ഖുർആൻ ക്രോഡീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പല യുദ്ധങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. സൗർ ഗുഹയിൽ അകപ്പെട്ടപ്പോൾ ശത്രുക്കൾ തങ്ങളെ പിടിക്കുമല്ലോ എന്ന് ഭയപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു, അള്ളാഹ് പേടിക്കേണ്ട, അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന്. സ്വഹാബികളുടെ ചരിത്രം കൂടുതൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.